ചർച്ച ചെയ്യാതിരിക്കുന്ന എങ്ങനെയാ സുഹൃത്തെ? ഇത് എത്രാമത്തെ വിഷയമാണ്? അപ്പൊ സ്വാഭാവികമായിട്ട് ഓരോരുത്തർ വന്ന് ഓരോ കഥകൾ പറയുമ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉള്ള കാര്യം പറയാം. ഈ ചുമ്മാതെന്തിനാ വെറുതെ? ഇപ്പൊ ഞാൻ പറയട്ടെ, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്നെ കുറിച്ചൊക്കെ ഇങ്ങനെ പത്ത് പേര് വന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പ്രതികരിക്കും. അത് വളരെ മോശമാണ്. നിങ്ങൾ എന്താ അങ്ങനെ? ഇന്നത്തെ ഒത്തിരി പെൺപിള്ളേരും കൂടെയുള്ള പ്രസ്ഥാനം, നിങ്ങൾ അങ്ങനെ സംസാരിക്കേ. ഇവർക്കൊക്കെ എതിരെ കൊണ്ട് കേസ് കൊടുക്ക്. വെറുതെ എന്തിനാ ഈ പ്രസിഡന്റൊക്കെ പേര് വലിച്ചിഴക്കുന്നത്? അതല്ലേ നമ്മളും ചോദിക്കുന്നുള്ളൂ. അത് നിങ്ങൾ അങ്ങനെ കൂടെ മനസ്സിലാക്ക്. ഇതിനു മുന്നേ യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റികളുണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെ ഒതുക്കാൻ വളരെ ഓപ്പണായിട്ട് ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ജനങ്ങളുള്ളൊരു കേരളമാണ്. നിങ്ങളത് കുറച്ച് ഇതായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ആരോപണം എപ്പോഴും നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റത്തില്ല. ഇതുവരെ നമ്മൾ ഇതുപോലെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട് ഈ ഗ്രൂപ്പിൽ. പക്ഷെ ഇതങ്ങനെയല്ല. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ചർച്ച ഉണ്ടാവണം. ചർച്ച ചെയ്യാതിരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനല്ലേ, സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യണം. ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. തെറ്റ് ചെയ്തിട്ടില്ലേ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഉത്തരവാദിത്തം കടമ അദ്ദേഹത്തിനുമുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നിതാണെങ്കിൽ നാളെ മറ്റൊരു വിഷയമായിരിക്കും വരാൻ പോകുന്നത്. അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പരിപൂർണമായി സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ കൂടെ നിർത്തേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ട്. മനസ്സിലായോ? പക്ഷേ ഇതിലെന്തെങ്കിലും തെറ്റ്, മനുഷ്യനാണ്, നമുക്കറിയില്ല ഒരാളുടെയും കാര്യങ്ങൾ വ്യക്തിപരമായിട്ട്. ഇപ്പം ഞാൻ എന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം, എന്നാൽ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അന്വേഷണ വിധേയമായി മാറി നിൽക്കാൻ ഉമ്മൻചാണ്ടി സാറ് സരിത ഒരു വിഷയം ഉണ്ടാക്കിയപ്പോൾ ആ അന്വേഷണ വിധേയമായി അത് ഏറ്റെടുത്തില്ലേ, അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ? ഞാനും അത് തന്നെ പറയുന്നത്. ഇത് നമ്മൾ ചുമ്മാതെ, എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഇത് യൂത്ത് കോൺഗ്രസിനെയും കൂടെ ബാധിക്കും. ഇതിനകത്ത് പെൺകുട്ടികളും കൂടെ ഉള്ള പ്രസ്ഥാനമാണ്. മറ്റുള്ളവർ എന്താ പ്രതികരിക്കാത്തതെന്ന് അറിയത്തില്ല. ഞാൻ കൃത്യമായി പ്രതികരിക്കുന്ന ഒരാളാണ് വിഷയങ്ങൾ വരുമ്പോൾ. നിങ്ങൾ ആ ഒരു സെൻസിൽ എടുത്താൽ മതി. ആരെയും നെഗറ്റീവാക്കി കാണുന്ന ഒരാളല്ല. തീർച്ചയായിട്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ കേസ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അധ്യക്ഷനുണ്ട്. കാരണം ഓ എന്നും എന്നും തുടർ തുടർക്കഥയിലെ മെഗാ സീരിയൽ പോലെ എപ്പിസോഡ് പോലെ എന്നും ഓരോ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ വരുന്ന ഒരു കാര്യം കൃത്യമായി അത് സമൂഹത്തിനെ അറിയിക്കേണ്ട ഒരു ബാധ്യത. പരസ്യമായിട്ട് നിങ്ങൾ പറയുന്നത് പരസ്യമായിട്ട് പ്രഖ്യാ ഒന്നും നടത്തരുതെന്ന്. ആയിക്കോട്ടെ, ടി വിയിൽ ഈ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുവാണ് ഓരോ കാര്യങ്ങൾ. ഇതൊക്കെ ആളുകൾ കാണുന്നതാണോ? ഇപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. കാരണം അത് ശരിയായ ഒരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ നേരെ തിരിച്ച് ഡിവൈഎഫ്ഐയുടെ വല്ലതും ആയിരുന്നുവെങ്കിൽ അവരിങ്ങനെയാണോ? തീർച്ചയായിട്ടും അവർ കൃത്യമായിട്ട് തന്നെ അതിൽ പ്രതികരിക്കും. ഇത് നമുക്ക് ഇല്ല മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ്.
ഈ മാധ്യമങ്ങളുടെ കയ്യിലേക്ക് ഇതൊക്കെ ചോർത്തി കൊടുക്കുന്നത് എന്തായാലും മാധ്യമങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുന്നതൊന്നും അല്ല ഇതിനകത്തിപ്പോ പറയുന്നത്. ഇതിനകത്തൊന്നും പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റുമോ? പിന്നെ എവിടെയാണ് പറയേണ്ടത്? നിങ്ങൾ പറ, നിങ്ങ നമ്മൾ എവിടെയാണ് ഇതൊക്കെ പറയേണ്ടത്? അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംസ്ഥാന കമ്മിറ്റി ഇങ്ങനൊരു വിഷയമുണ്ട്, നമുക്ക് ചർച്ച നടത്തണം, ഇന്നടത്ത് കൂടണം, എന്താ ഒരു ഇത്രയും മണിക്കൂറായിട്ട് ഒരു മെസ്സേജ് ഇടാൻ? അതുകൊണ്ടാണ് ഒഫീഷ്യലി ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാം ഇങ്ങനെ കേട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നും ആർക്കും ഇല്ല. ഞാൻ വ്യക്തിപരമായിട്ട് കൃത്യമായിട്ട് എൻ്റെ എനിക്ക് പറയേണ്ടത് പറയേണ്ട ഒരു സ് ഞാൻ ഒഫീഷ്യലി വേറൊരു ഗ്രൂപ്പിലും അല്ല ഇത് പറയുന്നത്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഗ്രൂപ്പിലാണ് ഈ പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. നിങ്ങളിത് ഒന്നും പിന്നെ എവിടെയാ പ്രതികരിക്കണ്ടേ? നിങ്ങൾ പറ, എവിടെയാ പ്രതികരിക്കണ്ടേ? നാളെ ഒരിക്കൽ ഈ ഗ്രൂപ്പിലെ എല്ലാ പെൺകുട്ടികളെയും കുറിച്ചും വളരെ മോശമായിട്ട് ഇതുപോലൊരു കഥ വേറൊരുത്തി വന്ന് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അന്നും ഇങ്ങനെ മിണ്ടാതിരിക്കണോ? അല്ലെങ്കിൽ പത്രക്കാർക്ക് ഇതൊക്കെ ചോർന്നു പോകുമെന്ന് വെച്ചിട്ട് മിണ്ടാതിരിക്കണോ? അതൊന്നും അതല്ല യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് കൃത്യമായി ഇതിനെ നേരിടണം. ഈ വിഷയം ഇത് ഒന്നൊന്നും അല്ല. കാരണം അത്ര സഖി കെട്ടിട്ടാണ് ഞാൻ ഈ ഒരു മെസ്സേജ് ഇടുന്നത്. കേട്ടോണ്ടിരിക്കാൻ വളരെ ഞാൻ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്ന് പറയുന്ന ആളിനെ കുറിച്ച് കേശു കാലംകൂട്ട് നമുക്കറിയാം, നമ്മുടെ കൂടെ സഹകരിച്ചു പോകുന്ന വ്യക്തിയാണ്. നമുക്ക് ആർക്കും അദ്ദേഹത്തെ കുറിച്ച് ഒരു മോശം അഭിപ്രായമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഇങ്ങനെ പല അഭ്യൂഹങ്ങളും വരുമ്പോഴും പലതിനും നമ്മൾ പ്രതികരിക്കുന്നത്. പക്ഷെ ചില ഈ ഒരു വിഷയം അത്ര നിസ്സാരമായിട്ട് കാണാൻ എനിക്ക് തോന്നുന്നില്ല. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നു, അത് ശരിയല്ല. നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്.